Hello, Habees വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി കൈപ്പക്ക അച്ചാറിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല പുളിയൊക്കെ ആയിട്ടുള്ള നല്ലൊരു കൈപ്പക്ക അച്ചാറാണ് കേട്ടോ. അധികം കയ്പൊന്നും ഇല്ലാത്ത, കയ്പില്ലയെന്ന് ഞാൻ പറയില്ല, വലിയ കയ്പില്ല, ജസ്റ്റ് ചെറിയ നോർമലായിട്ടുള്ളൊരു കയ്പേ ഉള്ളൂ. അപ്പോൾ അത് എങ്ങനെയാണ് കയ്പ് പോയതെന്ന് പറഞ്ഞു തരാം. അതിനാദ്യം തന്നെ ഇതാ 3 കയ്പൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കഴുകിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ഉപ്പേരിക്ക് അരിയണ മാതിരിയല്ല കേട്ടോ ഞാൻ അരിഞ്ഞിട്ടുള്ളത്. ഇതേപോലെ ഇതിൻ്റെ ഉള്ളിലത്തെ കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്യാണ്. അങ്ങനെ ഈ ഒരു വലുപ്പത്തിലാണ് കേട്ടോ കട്ട് ചെയ്യണത്. ഇതിൽ വീതി കൂടിയതുണ്ടെങ്കിൽ ഒന്നുകൂടി വീതിയൊക്കെ കുറച്ച് കൊടുക്കട്ടോ. ഇതേപോലെ അങ്ങനെ ഞാൻ ആ 3 കയ്പക്കയും ഇതേപോലെ വെട്ടിയെടുക്കുന്നുണ്ട്. അങ്ങനെ കയ്പങ്ങ എല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുറച്ച് നേരം ഇതിന് കയ്പൊക്കെ ഒന്ന് പോകുന്നതിന് വേണ്ടിയിട്ട് ഒരു 1-2 സ്പൂണ് ഉപ്പിട്ട് കൊടുക്കട്ടോ. ഉപ്പിട്ടെടുത്തിട്ട് നല്ലോണം ഒന്ന് ഇതാക്കണം. അതിൻ്റെ മുന്നേ ഒരു 2 സ്പൂണ് സുർക്ക കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലോണം ഒന്ന് കുഴച്ചതിന് ശേഷം ഇതിലോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടോ. വെള്ളം ഇതിൻ്റെ ഒപ്പത്തിന് ആയിരിക്കണം കേട്ടോ. എന്നിട്ട് നമുക്കൊരു 10 മിനിറ്റ് നേരം ഈ വെള്ളത്തിൽ കിടക്കട്ടെ. അതിന് ശേഷം നമുക്കിത് ഊറ്റി വെക്കാം കേട്ടോ. വെള്ളമൊക്കെ വാർത്തെടുക്കാം. അപ്പോൾ ഇതാ വെള്ളമൊക്കെ വാർത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം. അതിനുള്ള ആവശ്യമുള്ള സാധനങ്ങളാണ് പുളി, മുളക്, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി. അപ്പോൾ പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കട്ടി തന്നെ പിഴിഞ്ഞെടുക്കുക. ഇനി ഞാനിതാ ഒരു മൺപാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏത് ചട്ടിയിലാണോ നിങ്ങൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന ആ ചട്ടി എടുക്കട്ടോ. അപ്പോൾ നല്ലത് ഏറ്റവും മൺചട്ടിയിൽ ഉണ്ടാക്കുന്നതാണ്. കാരണം നമ്മളൊരു ദിവസമൊക്കെ ഇത് ആ achar ഇതിൽ തന്നെ ഇരിക്കണം. അപ്പോൾ അപ്പോഴേ ആ ടേസ്റ്റും കട്ടിയൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൺചട്ടി വെച്ചിട്ടുണ്ട്. അതിലോട്ട് കടുക് പൊട്ടി വരുന്ന സമയത്ത് ഉലുവയും കൂടെ ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഈ ഉലുവൊക്കെ ഒന്ന് കൊണ്ട് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
അതിൻ്റെ ശേഷം വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളുത്തുള്ളിയും ഇതൊക്കെ കൂടി ഒന്നും കൂടി വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി അതുപോലെ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടിത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇത് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ, മൂത്ത ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 5 സ്പൂണ് മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് അധികം എരിവില്ലാത്ത മുളക് പൊടി ആയതുകൊണ്ടാണ് 5 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് നല്ല എരിവുള്ളതാണെങ്കിൽ ഒരു 3 സ്പൂണൊക്കെ മതിയാവും. അതിനിത് നല്ലോണം ഈ എണ്ണയിൽ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പം മുളക് പൊടിയുടെ ഒക്കെ ഒരു സ്മെല്ലുണ്ടല്ലോ, അതൊക്കെ ഒന്ന് പോകുന്നവരെ മൂപ്പിച്ചെടുക്കുക. അതിന് ശേഷം നമുക്കിതിലോട്ട് കായപ്പൊടി ചേർത്തെടുക്കാം. അതൊരു 1.5 സ്പൂണോളം ഇട്ടെടുക്കാം കേട്ടോ. എന്നിട്ടിത് നല്ലോണം വഴറ്റിയതിന് ശേഷം നമ്മളെ പുളിവെള്ളം ഉണ്ടല്ലോ, കട്ടിയിലുള്ള പുളിവെള്ളമായിരിക്കണം, അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്യട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ 2 സ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കയ്പ്പങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തിള വരുന്നവരെ വെയിറ്റ് ചെയ്യട്ടോ. അപ്പോൾ തന്നെ നമ്മളെ കയ്പ്പക്ക നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഒരു 10 മിനിറ്റോളം ഇങ്ങനെ തിളപ്പിച്ചെടുക്കുക. നമ്മളെ പുളിവെള്ളമൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് ഇതിന്മേൽ പിടിക്കണം. അതുവരെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ സിമ്മിലിട്ടിട്ട് ഇങ്ങനെ തിളപ്പിച്ചെടുക്കണം കേട്ടോ. നല്ലോണം തിള വന്നിട്ട് ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇങ്ങനെയുള്ള kaippaka achar ഉണ്ടാക്കിയാൽ ഏത് കഴിക്കാത്ത കുട്ടികളും കഴിക്കൂട്ടോ. അപ്പോൾ കയ്പ്പക്ക കൂട്ടാത്ത കുട്ടികൾക്ക് ഇങ്ങനെ അച്ചാറൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി ഞാൻ ഉണ്ടാക്കുന്നത് രാത്രിയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാനിത് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് വെക്കുകയാണ്. ഇനി നാളെയാണ് കുപ്പിയിലോട്ടാക്കുള്ളൂ. ഇപ്പോൾ ഇത് അധികം കട്ടില്ലാതെയാണ്. അപ്പോൾ ഇനി നാളത്തേത് കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് ഇതിൻ്റെ കട്ടി എന്നുള്ളതൊക്കെ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളെ വിലയേറിയ കമൻറ്റും കൂടി പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ ഇതിൻ്റെ ഒരു കട്ടി.
അപ്പോൾ ഇനി നമുക്കിത് കുപ്പിയിലോട്ട് മാറ്റാം. നമുക്കിത് ഒരു 2 ദിവസമൊക്കെ പുറത്തിരിക്കുള്ളൂ. പുളിവെള്ളം ആയതുകൊണ്ട് തന്നെ 2 ദിവസമേ ഈ ഒരു achar നമുക്ക് പുറത്ത് വെക്കാൻ പറ്റുള്ളൂ. പിന്നെ നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്, thank you.